സൈക്കിൾ നോക്കും, ഞാൻ പറയാം കേട്ടോ. അവന്റെ നമ്പറും ഡീറ്റെയിലും.
അത് നിങ്ങളെ മാത്രം ആവശ്യമായിരിക്കില്ല, അത് എന്റെയും കൂടെ ആവശ്യമായിരിക്കുമെന്നുള്ള ഉറപ്പ് ഞാൻ പറയാം. ഒരു അനുജനായി, ഒരു സഹോദരനായി, ഒരു മകനായി ഈ വടകരയുടെ കുറ്റ്യാടിയുടെ മണ്ണിൽ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും. ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്തുന്നു. കുറ്റ്യാടിയിൽ ഇനി ഇങ്ങനെ മാത്രമായാൽ പോരാ. ഇരുപത്തി ആറ് വരുമ്പോ കുറ്റ്യാടിയിൽ നമുക്കൊരു എം എൽ എയും നിർബന്ധമായും വേണം. അതിനുള്ള പോരാട്ടം നമ്മൾ നടത്തും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്. കുറെ വൈകിട്ടാണ് എത്തിയത്. നിങ്ങൾ ഇവിടെ സ്നേഹിച്ചതുപോലെ തന്നെ പേരാമ്പ്രക്കാരും സ്നേഹിച്ചു. പരിപാടിയുടെ മുമ്പ് ഒരു റോഡ് ഷോ, പരിപാടി കഴിഞ്ഞിട്ടൊരു റോഡ് ഷോ. അപ്പൊ അത് തീർത്തിങ്ങോട്ട് വരാൻ കുറച്ച് സമയമെടുത്തത് വൈകിപ്പോയി, ക്ഷമിക്കുക. എന്തായാലും ഇവിടെയൊക്കെ തന്നെ കാണും ഞാൻ എല്ലാ ദിവസവും. ഓക്കെ, നോമ്പ് തുറക്കാൻ സമയമായി. നിങ്ങളെല്ലാവരും നീങ്ങാം. അപ്പൊ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. എന്റെ രണ്ട് ഡീലൊന്ന് ഉറപ്പിച്ചു തരണേ. വോട്ട് ചേർത്തും വീട്ടിലിറങ്ങും, ഉറപ്പാണോ?
സൈക്കിൾ നോക്കും, ഞാൻ പറയാം കേട്ടോ. അവന്റെ നമ്പറും ഡീറ്റെയിലും.
പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി മുജീബ് റഹ്മാൻ.
സമയം ഏറെ വൈകിയിരിക്കുന്നു. ബഹുമാന്യനായ നമ്മുടെ സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകളൊക്കെ നോമ്പുകാരാണ്. അതുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങി ഇവിടെ പ്രസംഗിച്ച മുഴുവൻ നേതാക്കൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.